അള്ളാഹ് ഹലാലാക്കിയ ബിസിനസ്സിനെ ആ രൂപത്തിൽ ചെയ്യാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ മുസ്ലിങ്ങൾ നിസ്കരിക്കുമ്പോൾ നിസ്കാരം ഏത് സമയത്ത് നമസ്കാരത്തിൽ പള്ളിയിൽ ചടഞ്ഞുകൂടേണ്ട ആവശ്യമില്ല. മറിച്ച് നമസ്കരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്തിറങ്ങുക. എന്തിനാണ്? അള്ളാഹുവിൻ്റെ ഫദ്ൽ തേടാൻ. അള്ളാഹു നമുക്ക് നിർണയിച്ചതായ ആ റിസ്ഖ് തേടി അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ. അതെ, ഫൈദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർദ്. നമസ്കാരം അവസാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപകമാവുക, നിങ്ങളെ കടകൾ തുറക്കുക. അതുകൊണ്ടാണല്ലോ ഞാനിവിടെ അൽഹംദുലില്ലാ വന്ന കാലഘട്ടം മുതൽ ഇതുവരെ കാണുന്നതാണ്, 50ഓളം കൊല്ലമായി. അതിനു മുമ്പും അങ്ങനെ തന്നെ മലിക് അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി, അതിനുശേഷം മലിക് സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി, രണ്ട് രാജാക്കന്മാരാണ് ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ കഴിഞ്ഞു പോയത് ഇവിടെയുള്ളതായ സൗദി ഭരണകൂടത്തിൽ. അതിനുശേഷമുള്ള രാജാക്കന്മാരുടെ കാലഘട്ടമൊക്കെ ഞാനിവിടെ ജീവിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ മുഴുവനും മുമ്പുള്ളതുപോലെ അറിയുന്ന ഭാഗമാണ് എന്ത്? നമസ്കാര സമയമായി കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കും, പള്ളികൾ തുറക്കും, കടകൾ പൂട്ടും, കടകൾ പൂട്ടും. എന്തുകൊണ്ട്? കടകളിൽ ഒരാൾ മുഴുകുമ്പോൾ ദുനിയാവിൽ അവര് അള്ളാനെ സ്മരിക്കുന്ന സമയത്തെ മുടക്കലായി മാറി. അപ്പോൾ അള്ളാഹുവിനെ സ്മരിക്കുന്ന സമയം അത് അള്ളാഹ്ക്ക് വേണ്ടി നീക്കി വെക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ആ കടകളൊക്കെ പൂട്ടപ്പെടുന്നു. അതേ സമയത്ത് പള്ളികൾ തുറക്കപ്പെടുകയും ചെയ്യുന്നു. നമസ്കാരം അത് പ്രത്യേക സമയത്ത് നിർണ്ണയിക്കാനുള്ളതാണ് എന്ന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതുപോലെ ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. എൻ്റെ ഓർമ്മയിലുണ്ട്, പണ്ട് ആദ്യമായിട്ട് ടെലിവിഷനൊക്കെ വന്ന കാലഘട്ടത്തിൽ ടെലിവിഷൻ നിസ്കാര സമയമാകുമ്പോൾ ഇങ്ങനെ ആയത്ത് വരും, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അന്ന് കളർ ടെലിവിഷൻ ഇല്ലാത്ത കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമസ്കാര സമയമാകുമ്പോൾ കടകളൊക്കെ പൂട്ടപ്പെടുകയും അതേസമയത്ത് നിർണയിക്കപ്പെട്ട ടൈമിലാണ് നമസ്കാരം നടക്കേണ്ടത്. അത് ആ സമയത്ത് തന്നെ നടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യപ്പെടുന്നു? കടകൾ പൂട്ടപ്പെടുന്നു, പള്ളികൾ തുറക്കപ്പെടുന്നു. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞാൽ പള്ളികൾ പൂട്ടപ്പെടുന്നു, നിസ്കാരം കഴിഞ്ഞാൽ പള്ളികൾ പൂട്ടി കടകൾ തുറക്കുന്നു. നമസ്കാര സമയം കഴിഞ്ഞാൽ കടകൾ തുറക്കുന്നു, പള്ളികൾ പൂട്ടപ്പെടുന്നു. ഇത് ഇവിടെ നാം കാണുന്നതായ ശൈലിയാണ്. ഇത് എന്തിൻ്റെ പേരിലാണ്, എന്തടിസ്ഥാനത്തിലാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമസ്കരിക്കാനുള്ള ടൈം അത് നാം അതിനു വേണ്ടി ഉപയോഗിക്കണം. ജമാഅത്തായിട്ടായിരിക്കണം നമസ്കാരം നടക്കേണ്ടത് എന്നതുകൊണ്ടാണ്. അപ്പോൾ നാം ജമാഅത്തായിട്ട് നമസ്കാരം നടക്കുമ്പോൾ എല്ലാം നടക്കൂലല്ലോ ഒരേ സമയത്ത്. അതിനുവേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ ഇന്ന സലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബ മൗഖൂത. പിന്നെ സൃഷ്ടികളെ അല്ലാഹു സൃഷ്ടിച്ചെന്തിനു വേണ്ടിയാണ്? ആരാധിക്കാൻ വേണ്ടിയാണ്. ആരാധനയുടെ പ്രധാന ഭാഗം ഏതാണ്? അത് നിസ്കാരമാണ്. അപ്പോൾ ആ നമസ്കാരം നിർണയിക്കേണ്ടത് അതിൻ്റെ സമയത്ത് തന്നെയായിരിക്കണം, അത് ജമാഅത്തോടു കൂടി തന്നെയായിരിക്കണം. ഇതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? സൗദി അറേബ്യയിൽ നിങ്ങൾ കാണുന്നത് പോലെ നമസ്കാര സമയം ആകുമ്പോൾ കടകൾ പൂട്ടപ്പെടുന്നത്. അപ്പോൾ അതേ സമയത്ത് അതിൻ്റെ അർത്ഥം ബിസിനസ് ചെയ്യേണ്ട എന്നാണോ? അല്ല, അള്ളാഹ് തന്നെ പറയുന്നു, ഫൈദാ ഖുദിയത്ത് സലാ, നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഫിൽ അർള് ഫൈദാ ഖുദിയത്തിസ് സ്വലാ, നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപകമായിക്കോളീൻ, അള്ളാഹുവിന്റെ ഫദ്ൽ നിങ്ങൾ അന്വേഷിച്ചോളീൻ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നതായ ആ പ്രത്യേകത നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തിക്കോളീൻ, ഹലാലായ സമ്പത്ത് സമ്പാദിക്കുക എന്നത്.